Hello, welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് മുട്ട വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ പോവാം. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ 5 മുട്ടയാണ് പൊട്ടിച്ചിടുന്നത്. അപ്പോൾ 5 മുട്ട നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. നന്നായിട്ട് സ്പൂണും കൊണ്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാം, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഒത്തിരി ഇട്ട് കൊടുക്കണ്ട, കുറച്ചിട്ടാൽ മതി. പക്ഷേ ഞാൻ കുരുമുളക് കുറച്ചേറെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ആ ഒരു എരിവ് അപ്പം നല്ല ഫ്ലേവറായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്താ കുറച്ച് കുരുമുളക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ ദാ ഇത് ഏകദേശമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിത് ഇതുപോലത്തെ ഒരു സ്റ്റീൽ പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ഷേപ്പൊക്കെയുള്ള പാത്രമാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും കേട്ടോ. നമ്മളിതാ ഇതാണ് ഈ പാത്രം എടുത്തേക്ക്. എന്നിട്ട് അത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ നിന്ന് വേകട്ടെ. അപ്പോൾ ഇനി നമുക്കൊരു മിക്സ് വേണം, ഒരു മസാല വേണം. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ നമ്മൾ 2 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, മൈദ മാവും, പിന്നെ കുറച്ച് കായപ്പൊടി, ഇത്രയായിട്ട് നമ്മളിട്ടേക്കണേ. എന്നിട്ട് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പ്, ഈ മിക്സിന് ചേരുന്ന ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടിത് ഇളക്കി കൊടുക്കാം. ഒരു തരി പോലും ഇല്ലാതെ നമുക്ക് അടിപൊളിയായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളം കൂടി പോവല്ലേ, പിന്നെ നമ്മൾ മുളകൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇത് ഏകദേശം മിക്സായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാക്കുമ്പം ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ സൈഡെല്ലാം കൂടി കട്ട് ചെയ്യാം. അത് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നില്ല കേട്ടോ, അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അത് ഇടാം, അതൊന്നും കുഴപ്പമില്ല. എന്നിട്ട് ഇതാ ഞാനിത് ഇതുപോലെ മുറിച്ചിട്ട് ഒന്നും കൂടി നടുക്കൂന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മറ്റേ നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സിനകത്തോട്ട് ഈ മുട്ട ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആ മിക്സിനകത്തോട്ട് ചേർത്ത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഭയങ്കര സിമ്പിളല്ലേ, ഒട്ടും പണിയില്ല. നമ്മൾ ആ മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മുടെ മുട്ട വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അതാ എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡ് ഞാൻ തിരിച്ചിട്ടായിരുന്നു. ഇനി നമുക്കിത് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇത് കണ്ടില്ലേ, ഇത് വെന്തപ്പോൾ നല്ല വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതാണെന്നോർത്ത് വിഷമിക്കേണ്ട, വലുതായി വന്നോളും. അപ്പോൾ കണ്ടില്ലേ, വലുതായിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളിത് കോരി മാറ്റുക. എണ്ണയൊക്കെ നമ്മൾ മാറ്റി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് എടുക്കണം. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കി നമുക്കിതുപോലെ തന്നെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ ഇതാ നമ്മളെല്ലാം ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അയ്യോ, ഒന്നും പറയില്ല, സൂപ്പർ ടേസ്റ്റാണ്. ഒരു മസ്റ്റ് ആയിട്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്. പെട്ടെന്ന് ഉണ്ടാക്കാം. കണ്ടില്ലേ, നമ്മൾ 5 മുട്ട കൊണ്ട് ഇത്ര ഉണ്ടാക്കിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാട്ടോ, അടിപൊളി. അപ്പോൾ ഞാൻ കഴിച്ച് കാണിക്കാം. നല്ല കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ ഇട്ടിരിക്കുന്നേ, അതുപോലെ ടേസ്റ്റ് കണ്ടോ, സൂപ്പറാണ്. അപ്പം മസ്റ്റ് ചെയ്യണം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.